അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിനെതിരെ ചിന്നക്കനാൽ, മൂന്നാർ മേഖലകളിൽ പ്രതിഷേധം ശക്തമാകുന്നു. റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന റിപ്പോർട്ടിനെതിരെ പഞ്ചായത്ത് ഹൈക്കോടതിയെയും സമീപിക്കും.
അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്ന് മാറ്റുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള ശുപാർശകൾ സമർപ്പിക്കാനും സമിതിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. കാട്ടാനകളുടെ സുഗമമായ സഞ്ചാരത്തിനായി ആനയിറങ്കൽ മുതൽ ഓൾഡ് ദേവികുളം വരെ ഇടനാഴി ഉണ്ടാക്കണമെന്നാണ് പ്രധാന ശുപാർശ. 301, 80 ഏക്കർ എന്നീ ആദിവാസി കോളനികളിലുള്ളവരെ സ്വമേധയാ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയെടുക്കണം. ഇതോടൊപ്പം കൊലുക്കുമലയുൾപ്പെടെയുള്ള ജീപ്പ് സഫാരികൾക്കും രാത്രിയാത്രകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിൽ ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കിയത്. സർവകക്ഷി യോഗം ചേർന്ന് പ്രതിഷേധ പരിപാടികൾ നടത്താനും നിയമ പോരാട്ടം തുടരാനും തീരുമാനിച്ചതായി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM Sreekumar പറഞ്ഞു.
ഈ വിദഗ്ധ സമിതി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ജനപ്രതിനിധികളെയോ മറ്റാരെയും കാണാതെ ഏകപക്ഷീയമായി അരിക്കൊമ്പൻ കേസിലെടുത്ത ഒരു റിപ്പോർട്ടാണ് ഇപ്പോഴും പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്യമൃഗശല്യം കൂടുതലുള്ള ഈ സ്ഥലങ്ങളിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികൾ മാത്രമാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ ആനയെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയും ഫോറസ്റ്റ് ഏരിയ കിടക്കുന്ന സ്ഥലങ്ങളിൽ ഒരു ചുവട് പുല്ല് വെച്ച് പിടിപ്പിക്കാനോ മറ്റു മാർഗങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. അപ്പം അതിനെതിരെ നാളെ കോടതിയിൽ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം, ഹൈക്കോടതിയിൽ. തുടർന്ന് ഇതിനൊരു ന്യായമായിട്ടൊരു തീരുമാനമായില്ലെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങേണ്ടതും അതുപോലെ മന്ത്രിസഭാ തലത്തിൽ ഈ കാര്യം നമ്മുടെ പഞ്ചായത്ത് പ്രമേയം പാസ്സാക്കിയ കാര്യങ്ങൾ മന്ത്രിനെയും മുഖ്യമന്ത്രിനെയൊക്കെ ബോധ്യപ്പെടുത്താനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
ജനങ്ങളെ നേരിൽ കാണുകയോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയോ ചെയ്യാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ആരോപണമുണ്ട്. ചിന്നക്കനാൽ പഞ്ചായത്ത് വനമാക്കി മാറ്റുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് റിപ്പോർട്ടെന്നാണ് പ്രധാന ആശങ്ക.